Gangothri Real Estate മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കോട്ടയം ജില്ലയിൽ പ്രശസ്തമായ മണിമല ടൗൺ. ഈ മണിമല ടൗണുമായി ഒന്നര കിലോമീറ്റർ ചുറ്റളവിലാണ് നിങ്ങൾ ഇനിയും കാണാൻ പോകുന്ന പന്ത്രണ്ട് സെന്റ് സ്ഥലവും ഈ കാണുന്ന വീടും വിൽപ്പനയ്ക്കുള്ളത്. ഒരു വർഷം മാത്രം പഴക്കമുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു വീട് തന്നെയാണ് ഇത്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. മണിമല ടൗണിൻ്റെതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു വീട് തന്നെയാണ് ഇത്. മനോഹരമായ ടെസ്റ്റർ ഡിസൈനാൽ ഈ വീട് കമനീയമാക്കിയിരിക്കുന്നു. ബസ് റൂട്ടിൽ നിന്നും ഈ വീട്ടിലേക്ക് വെറും നൂറ് മീറ്റർ മാത്രമാണ് ദൂരം. ഒരു ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും, എന്നാൽ അതിലുപരി തികച്ചും ഗ്രാമീണ അന്തരീക്ഷം കൊതിക്കുന്നവർക്കും ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കിട്ടുന്ന ഒരു വീടും സ്ഥലവും തന്നെയാവും ഇത്. വിശാലമായ മുറ്റം വീടിൻ്റെ ഭംഗി കൂട്ടുന്നു. വീടിന് നീളമുള്ള വരാന്ത, തടി നിർമ്മിതമായ ഫ്രണ്ട് വാതിലും കട്ടിളയും, ഹാൾ, ഡൈനിങ് റൂം. ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകളാണ് ഉള്ളത്. ഈ മൂന്ന് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയതാണ്. അതിൽ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് രണ്ടാമത്തെ അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയ ബെഡ്റൂമാണ്. ഈ കാണുന്നത് മൂന്നാമത്തെ അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയ ബെഡ്റൂമാണ്.
ഡൈനിങ് റൂമിനോട് ചേർന്ന് തന്നെ വാഷിംഗ് ഏരിയയും ഉണ്ട്. അത്യാവശ്യം വലിപ്പവും എന്നാൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ മോഡേൺ കിച്ചൺ. കിച്ചൺ വീടിനോട് ചേർന്ന് തന്നെ കിണറുമുണ്ട്. വീടിന്റെ സൈഡ് വശമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിന്റെ ബാക്ക് വശത്തേക്ക് പ്രവേശിക്കാം. വീടിനോട് ചേർന്ന് തന്നെ അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യുന്നതിനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സ്ഥല സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ പന്ത്രണ്ട് സെന്റ് സ്ഥലത്തിനും ഒരു വർഷം മാത്രം പഴക്കമുള്ള ഈ വീടിനും ഉടമ ചോദിക്കുന്ന വില അൻപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ടിഷ്ടമായി എങ്കിൽ വിലയിൽ മാന്യമായ കുറവുകൾ കൂടി ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ എൺപത് എൺപത്തിയാറ് നാൽപ്പത്തഞ്ച് നാൽപ്പത് അറുപത്തിമൂന്ന്. Thank you.